നല്ല ചൂടോടുകൂടി കഴിക്കാനാണെങ്കിലും നല്ല തണുപ്പിച്ചിട്ട് കഴിക്കാനാണെങ്കിലും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമല്ലേ ഇത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന്. ഹലോ, നമസ്കാരം. അപ്പോൾ ഞാൻ ഈ ക്യാരറ്റൊക്കെ പിടിച്ചിരിക്കുന്ന കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്താ ഉണ്ടാക്കാൻ പോകണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ നല്ല Carrot Halwa യാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ മാർക്കറ്റിൽ നിന്ന് ഇതേപോലെ നീളമുള്ള ഇങ്ങനത്തെ ക്യാരറ്റാണ്, നല്ല ജ്യൂസിയായ ക്യാരറ്റാട്ടോ Carrot Halwa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. ഇപ്പോൾ ഈ ഒരു തണുപ്പ് സീസണിൽ ഇവിടെ ഇത് നിറച്ചും കിട്ടും. അപ്പം ഞാനിത് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് തോലൊക്കെ കളഞ്ഞ് കഴുകി നമുക്കിതൊന്ന് ഉരച്ചെടുക്കണം. അപ്പോൾ നമ്മളിതേപോലത്തെ ഉരയ്ക്കുന്നതിൽ വലിയ ഇതിൽ വെച്ചിട്ടാണ് ഇത് ഉരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഉരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു കട്ടിയുള്ളൊരു ഭാഗമുണ്ട് കേട്ടോ, ഇങ്ങനെ കുറച്ച്, അത് നമുക്ക് അങ്ങോട്ട് ഒഴിവാക്കാം. അപ്പോൾ ഒരു ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഈ ഉരച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ക്യാരറ്റിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങും. അക്കൂട്ടത്തിൽ നമുക്കൊരു അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ വേവിച്ചെടുക്കണം. ഈ പാലിൽ ഇനി ക്യാരറ്റൊന്നും വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞ് നമ്മളൊന്ന് തുറന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലോണം വെള്ളത്തിൽ വന്നിട്ടുണ്ടാവും. ക്യാരറ്റിൻ്റെ വെള്ളവും കൂടാണ്ട് നമ്മൾ ഒഴിച്ച പാലും കൂടെ. എന്നിട്ട് അതിൽ കിടന്നിട്ട് ഇത് വെന്ത് വരണം കേട്ടോ. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ വെള്ളമൊക്കെ ഒരുവിധം ഒന്ന് വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒരു കപ്പ് പഞ്ചസാര, ഈ ഒരളവിലേക്ക് നമുക്ക് ഒരു കപ്പ് പഞ്ചസാര മതിയാവും. ഇനിയിപ്പോൾ അതിൽ കൂടുതൽ നല്ലോണം മധുരം വേണമെന്നുള്ളവർക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂൺ കൂടെ എക്സ്ട്രാ ഇടാം. പിന്നെ ഒരു സ്പൂൺ നെയ്യും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ആ പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് വരണം. അപ്പം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ വെള്ളം കൂടും, കാരണം പഞ്ചസാരേൻ്റെ വെള്ളം കൂടെ അതിൽ വരും. ഇടയ്ക്കിടയ്ക്ക് കുറച്ചും കൂടെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് എത്ര വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം, കാരണം നമ്മൾ Carrot Halwa യാണല്ലോ ഉണ്ടാക്കണത്. പിന്നെ ഞാനൊരു ഈ പഞ്ച കുറച്ച് പഞ്ചസാരയിൽ ഒരു സ്പൂൺ പഞ്ചസാരയിൽ ഒരു മൂന്നാല് ഏലക്കയും കൂടെ പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കണ്ട്. എന്നിട്ട് നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. Carrot Halwa ൻ്റെ പാത്രം ഞാൻ അപ്പുറത്തെ സ്റ്റൗമിലേക്ക് മാറ്റിയിട്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം, ഇഷ്ടമുള്ള നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എടുക്കാം. അതൊന്ന് നെയ്യിൽ വറുത്ത് അതും കൂടെ അതിലേക്ക് ഇടണം. അപ്പം ഞാൻ ഇടയ്ക്ക് അപ്പുറത്തെ സ്റ്റൗമെന്ന് Carrot Halwa ഒന്ന് ഇളക്കിയും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളമൊക്കെ വറ്റി നല്ലോണം നെയ്യ് തെളിയുന്ന രൂപത്തിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയപ്പോൾ ഞാൻ ഇങ്ങോട്ട് തന്നെ ഗ്യാസുമ്മേലേക്ക് Carrot Halwa മാറ്റിയിട്ട് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ബദാമും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ നെയ്യോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക.
എന്നിട്ട് അത് നല്ല ഇപ്പോൾ കണ്ട നല്ല നെയ്യൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് നല്ല അലുവ കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം വേ ആദ്യം ക്യാരറ്റ് വേവിച്ചിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചും ചെയ്യാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ഉരച്ച് ചെയ്യുമ്പോൾ അതും ഒരു നല്ല ടേസ്റ്റ്. ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ ശരിക്കും. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീമോ അല്ലെങ്കിൽ ഗുലാബ് ജാമുനോ പറയണ്ട, എന്താ അടിപൊളി കോമ്പിനേഷൻ അല്ലേ.